ഹലോ ഗൈസ്, GYMKHANA VLOGിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരത്ത് മടവൂർ പാറയിലാണ് കേട്ടാ. പോത്തങ്കോടുന്ന് ബസ് കയറി കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇറങ്ങണ്ട കേട്ടാ. എന്നിട്ടിതാ ഈ വഴിക്കാ നമുക്ക് പോണ്ടത്. അപ്പോൾ കാട്ടായിക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടാ. കാട്ടായിക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ബസ് ഇറങ്ങേണ്ടത് കേട്ടാ, പോത്തങ്കോടുന്ന്. അവിടെ ബസ് ഇറങ്ങിയതിന് ശേഷം കുറച്ച് നടക്കാനുണ്ട്, ഒരു 2.5 കിലോമീറ്റർ. അപ്പോൾ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ മടവൂർ പാറയുടെ എൻട്രൻസ് ആണ് കേട്ടോ ഈ കാണുന്നത്. കേരള പുരാവസ്തു വകുപ്പിൻ്റെയാണ്.
ഇപ്പോൾ മടവൂർ പാറയുടെ എൻട്രൻസ് ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ പേര്, ഫോൺ നമ്പർ, സമയം ഇതൊക്കെ ഇവിടെ ഈ ഒരു നോട്ട് ബുക്കിൽ എഴുതി വെക്കണം. അപ്പോൾ പോകുന്ന വഴിക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലവും കൂടിയാണ് madavoor para. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ അടിപൊളി കാഴ്ച കേട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് 300 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അത്രയൊന്നും അറിയപ്പെടാത്ത പ്രകൃതി കേന്ദ്രമായ മടവൂർ തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും പ്രിയപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം ഗുഹാക്ഷേത്രത്തിൽ പേരുകേട്ട സ്ഥലമാണ് കേട്ടോ. ശാന്തവും ആളൊഴിഞ്ഞതുമായ സ്ഥലത്ത് കുറച്ച് സമയം ചിലവഴിക്കാൻ മുളപ്പാലത്തിലൂടെ മലമുകളിലേക്ക് നമുക്ക് നടക്കാൻ പറ്റും കേട്ടോ. പിന്നെ 100 മീറ്റർ നീളമുള്ള മുളപ്പാലം അതിൽ തന്നെ ഒരു കാഴ്ചയാണ്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ മടവൂർ പാറയുടെ മുകളിൽ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള ചെറിയ കൂടാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറമുണ്ട്. പിന്നെ ഷോപ്പും കാര്യമൊക്കെ ഉണ്ട്. കണ്ടാ, ഇവിടെ ഷോപ്പുണ്ട്.
അപ്പോൾ നമ്മളിവിടെ ഇരിക്കുമ്പോൾ താഴേക്ക് ഇറങ്ങിപ്പോകാനുള്ള സ്റ്റെപ്പ് കാണും കേട്ടോ.
അപ്പോൾ പാറക്കെല്ലാം നല്ല വഴുക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആൾക്കാരെല്ലാം ഇതുവഴി അങ്ങ് മുകളിലേക്ക് പോയിട്ടുണ്ട്. അങ്ങ് ആ ഒരു സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വഴുക്കുന്ന സ്ഥലമാണ്. ഇനി ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിയുണ്ട്, പക്ഷേ അത് കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ആ ഒരു വഴിക്ക് ഞാൻ പോയി നോക്കാം. ക്ഷേത്രം ഇപ്പം പൂട്ടി ക്ലോസ് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ താഴേന്ന് ആ ക്ഷേത്രം കാണാൻ പറ്റുമോ നോക്കാം.
അപ്പോൾ ഈ കാണുന്നതാണ് മുളപ്പാലം. അപ്പോൾ വൈകുന്നേരത്താണ് ഇത് തുറക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കേതായാലും ഇതിൻ്റെ അകത്ത് കയറാനാവില്ല. അപ്പോൾ നല്ല ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് നടന്നു പോകുമ്പോൾ നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാൻ കഴിയും.
ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷൂട്ടിങ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അടിപൊളി നോക്കടാ, അടിപൊളിയല്ലേ, ഒരു രക്ഷയില്ല. പിന്നെ നമുക്കിത് അതിൻ്റെ അകത്ത് 4 മണിക്കാണ് ഓപ്പണിങ്. അപ്പോൾ നമുക്കേതായാലും അത് നടക്കൂല, കാരണം ഇപ്പം തന്നെ സമയം കുറേ ആയി. ഇനി അപ്പോൾ 4 മണിക്ക് കയറിയാൽ നടക്കൂല. അപ്പോൾ ഇവിടെ CCTV ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലേക്ക് എങ്ങോട്ടാണ് പോകുന്നറിയില്ല.
അപ്പോൾ ഈ പാറയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് എല്ലാ സ്ഥലവും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഇവിടെ ഒരു ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. മുളേനെ കൊണ്ടാക്കിയതാണ്. മുളേനെ കൊണ്ടാക്കിയ ഇത് കണ്ടോ നിങ്ങള്, ഇതിൻ്റെ മുകളിൽ ഓലയാണ്. അപ്പോൾ ഈ കൈവേലിയെല്ലാം മുളയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലൊക്കെ മുളയാട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ മടവൂർ ഗുഹാക്ഷേത്രത്തിൻ്റെ അടുക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരത്താണ് ക്ഷേത്രം തുറക്കുക. അതുകൊണ്ട് നമുക്ക് എങ്ങനെയാലും ഇന്ന് കയറാൻ പറ്റില്ല, പിന്നെ ഒരു ദിവസം വന്നിട്ട് കയറാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.